Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കരിവാളിപ്പൊക്കെ ഒറ്റ യൂസ് തന്നെ റിമൂവ് ആക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് പാക്കും ആയിട്ടാണ് കേട്ടോ. പ്രത്യേകിച്ചും ഓയിലി സ്കിൻ ഉള്ളവർക്ക് അടിപൊളിയായിട്ട് വർക്കാവുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. എക്സസ് ആയിട്ടുള്ള ഓയിൽ റിമൂവ് ആക്കാനും അതിലൂടെ പിമ്പിൾസ് കുറച്ച് നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഹെൽത്തി ഗ്ലോ തരാനൊക്കെ ഈ ഒരു ഫേസ് പാക്ക് അടിപൊളിയാണ്. നമ്മൾ വെയിലത്തൊക്കെ പോയി വരികയാണെങ്കിൽ സ്കിന്ന് കരുവാളിച്ചിരിക്കുകയാണെങ്കിൽ ഈ ഒരു റെമഡി മാത്രം നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി. അപ്പം തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് നല്ലൊരു ബ്രൈറ്റ്നസ് കിട്ടും. കരിവാളിപ്പൊക്കെ പോയിട്ട് സ്കിന്ന് നല്ല സ്മൂത്ത് ആവാനും പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ നമുക്ക് നമ്മുടെ സ്കിന്ന് ചെറുപ്പമാക്കി വെക്കാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ ഇത്. ഈ ഒരു ഫേസ് പാക്ക് പിന്നെ നല്ലൊരു ക്ലെൻസർ ആയിട്ടും വർക്ക് ചെയ്യും. നമ്മുടെ സ്കിന്നിലെ ഡീപ്പായിട്ടുള്ള അഴുക്ക് വരെ ഇത് റിമൂവ് ആക്കി സ്കിന്നിന് നല്ലൊരു പോളിഷ് ലുക്ക് തരാനും കൂടെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നതിലൂടെ നമുക്ക് പിഗ്മെന്റേഷൻ കുറയ്ക്കാനും നിറം വയ്ക്കാനും ഏറ്റവും നന്നായിട്ട് വർക്കാവുന്ന ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കാതെ എങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് മുൾട്ടാണി മിട്ടിയാണ്. ഞാനിവിടെ ഒരു രണ്ട് സ്പൂണോളം മുൾട്ടാണി മിട്ടിയാണ് എടുക്കുന്നത്. ഇതാണ് മുൾട്ടാണി മിട്ടി. നമുക്കിത് ആയുർവേദ കടയിൽ നിന്നും സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇനി ഓൺലൈനായിട്ടും വാങ്ങിക്കാൻ കിട്ടും. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാനൊന്ന് ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓയിലി സ്കിൻ ഉള്ളവർ നിർബന്ധമായിട്ടും യൂസ് ചെയ്യേണ്ട ഒരു ഐറ്റമാണ് മുൾട്ടാണി മിട്ടി. നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ആ ഒരു എക്സസ് ആയിട്ടുള്ള ഓയിൽ റിമൂവ് ആക്കാനും സ്കിൻ എപ്പോഴും ഡള്ളായിട്ട് തോന്നും, അധികമായിട്ടുള്ള എണ്ണമയം ഉണ്ടാവുമ്പോൾ ആ ഒരു ഡൾനെസ് മാറിയിട്ട് സ്കിന്ന് നല്ല റിഫ്രഷ് ആയിട്ടിരിക്കാനും ഒക്കെ ഏറ്റവും നന്നായിട്ട് വർക്ക് ആവുന്നതാണ് കേട്ടോ. ഈ ഒരു മുൾട്ടാണി മിട്ടി നമ്മുടെ സ്കിന്നിൽ മാത്രമല്ല നമുക്ക് ഹെയറിലും യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഒരുപാട് പൈസയൊന്നും ഇതിന് ചിലവായില്ല. കുറഞ്ഞ റേറ്റ് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ നന്നായിട്ട് വർക്ക് ആവുന്ന ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ ഇത്. നമ്മുടെ സ്കിൻ എത്ര കരുവാളിച്ചിരിക്കുകയാണെങ്കിലും അതൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റി തരുന്ന ഒരു മാജിക്കൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണിത്. ഇനി നമുക്ക് ഈ ഒരു മുൾട്ടാണി മിട്ടിയിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് തൈരാണ്. അപ്പം ഞാനിവിടെ തൈര് എടുത്തിട്ടുണ്ട്. അപ്പം ഇത് മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള അത്രയും അളവിലുള്ള തൈരും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. തൈര് എന്ന് പറയുമ്പോൾ അതിൽ കൂടുതൽ അടങ്ങിയിട്ടുള്ളത് ലാക്റ്റിക് ആസിഡാണ്. ഇത് നമ്മുടെ സ്കിന്നിന് ഒരു ബ്ലീച്ചിങ്ങിൻ്റെ ഗുണം തരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഡെഡ് സെൽസ് എല്ലാം റിമൂവ് ആക്കാനും സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റ് ആവാനും കരിവാളിപ്പ് മാറ്റാനും ഒക്കെ സഹായിക്കും. അതിൻ്റെ കൂടെ മുൾട്ടാണി മിട്ടി യൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ സ്കിന്ന് കുറച്ചൊന്ന് ഡ്രൈ ആവും. ആ ഒരു ഡ്രൈനെസ് ഇല്ലാതാക്കി സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കാനും ഈ ഒരു തൈര് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ തൈര് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല പുളിയുള്ള തൈര് എടുക്കാൻ നോക്കണം. അപ്പോഴേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. ഞാനിപ്പോൾ മിൽമയുടെ തൈരാണ് ഇപ്പോൾ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള തൈരും ചേർത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
മിക്സ് ചെയ്ത് ഉടനെ തന്നെ നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യരുത്. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റൊക്കെ നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം. മുൾട്ടാണി മിട്ടിയും തൈരും ഒക്കെ നന്നായിട്ട് മിക്സായി അതിൻ്റെ ഗുണങ്ങളൊക്കെ നന്നായിട്ട് ഇറങ്ങിയതിന് ശേഷം യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പം ഞാനിവിടെ ഈ ഒരു മിക്സ് മാറ്റി വയ്ക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട അടുത്ത ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്, അതെന്താണെന്ന് നോക്കാം. അപ്പം ഇതിനായിട്ട് നമുക്ക് ലാസ്റ്റ് വേണ്ട ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ പഴത്തൊലി. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഒരു മിക്സ് നമുക്ക് ഏറ്റവും നല്ല റിസൾട്ട് വരുന്നത് ഈ ഒരു പഴത്തൊലി വെച്ചിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്താണ്. പഴത്തൊലി എടുക്കുന്ന സമയത്ത് നേന്ത്രപ്പഴത്തിൻ്റെ തോല് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പഴത്തൊലിയിൽ പൊട്ടാസ്യം കണ്ടന്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ സ്കിന്നിലെ മോയ്സ്ചർ ലോക്ക് ചെയ്യാനും സ്കിന്ന് ഡ്രൈ ആവുന്നത് തടയാനും സ്കിൻ എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനും ഒക്കെ സഹായിക്കും. ഇങ്ങനെ സ്കിന്ന് ഹൈഡ്രേറ്റ് ആയിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആയിട്ട്, അതായത് ബേബി സോഫ്റ്റ് പോലെയുള്ള സ്കിന്നായിട്ട് വരാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ പഴത്തിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ നമ്മുടെ കറുത്ത പാടുകൾ മാറ്റി ഈവൻ സ്കിൻ ടോൺ ആക്കാനും നിറം വയ്ക്കാനും ഒക്കെ ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ എടുത്തു പറയേണ്ട ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ സ്കിന്ന് ചെറുപ്പമായിരിക്കും എന്നുള്ളതാണ് കേട്ടോ. ഇത് കൊളാജൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുന്നതിലൂടെ നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി ഇമ്പ്രൂവ് ആകും. അതിലൂടെ തന്നെ നമുക്ക് ചുളിവുകളും വരകളും ഒക്കെ വരുന്നത് തടഞ്ഞ് സ്കിന്നിൻ്റെ ചെറുപ്പം കാത്തു സൂക്ഷിക്കാൻ പറ്റും എന്നുള്ളതാണ് പഴത്തിൻ്റെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു ക്വാളിറ്റി. അപ്പം നിങ്ങൾ പഴത്തൊലി എടുത്തിട്ട് വേണം ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ആദ്യം ഫേസ് വാഷ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു പാക്കിലേക്ക് പഴത്തൊലി ഒന്ന് മുക്കിയിട്ട് അതിലേക്ക് ആക്കിയിട്ട് നമുക്കിത് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാതെ പഴത്തൊലി അതിലൊന്ന് മുക്കി ജസ്റ്റ് ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇനി ഈ പഴത്തൊലി വെച്ച് നമുക്ക് രണ്ടോ മൂന്നോ മിനിറ്റോളം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ ഫേസ് പാക്ക് വേണ്ടത് ആ ഒരു അളവിൽ എടുത്തിട്ട് പഴത്തൊലി വെച്ചിട്ട് മസാജ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ നല്ല സർക്കുലർ മോഷനിൽ മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. പെട്ടെന്ന് വാഷ് ചെയ്യരുത്. ഒരു അഞ്ച് മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാനും കൂടെ വെക്കാം. ഓവറായിട്ട് വെക്കേണ്ട കേട്ടോ. മുൾട്ടാണി മിട്ടി സ്കിന്ന് ഡ്രൈ ആകും. അതുകൊണ്ട് മാക്സിമം പോയാൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നിങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. അത് കഴിഞ്ഞ ഉടനെ തന്നെ വാഷ് ചെയ്യണം. ഒരു സെമി ഡ്രൈ ആവാന്ന് തോന്നുന്ന ആ ഒരു സമയത്ത് വാഷ് ചെയ്ത് കളയാം. അപ്പം ഞാനിതെൻ്റെ കയ്യിലാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പം ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. വാഷ് ചെയ്തിട്ടുള്ള റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് വാഷ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട്. ഒരൊറ്റ യൂസ് തന്നെ എടുത്ത് പറയേണ്ട അത്രയും വിസിബിൾ ആയിട്ടുള്ള ചേഞ്ച് തന്നെ ഈ ഒരു പാക്ക് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് റിസൾട്ട് ഇതിനേക്കാളും വിസിബിൾ ആവും കേട്ടോ. കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരുമ്പോൾ എത്രത്തോളം അത് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും നമ്മളിത് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നല്ലൊരു മാറ്റം അറിയാൻ പറ്റും. പിന്നെ ഈ ഒരു പാക്ക് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ എത്ര കടുത്ത കരുവാളിപ്പാണെങ്കിലും അതൊക്കെ മാറിയിട്ട് സ്കിന്ന് നന്നായിട്ട് നിറം വയ്ക്കാനായിട്ട് സഹായിക്കും. അതിൻ്റെ കൂടെ നേരത്തെ പറഞ്ഞ ഗുണങ്ങളൊക്കെ നമ്മുടെ സ്കിന്നിന് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒരൊറ്റ യൂസ് തന്നെ നമുക്ക് അടിപൊളി റിസൾട്ട് തരുന്ന ഒരു ഫേസ് പാക്കാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.